മോള് വന്നോ? ഇന്ന് നേരത്തെയാണല്ലോ. അമ്മ മരുന്നൊക്കെ കഴിച്ചായിരുന്നോ? കഴിച്ചു മോളെ. ഇന്ന് കസ്റ്റമേഴ്സൊക്കെ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് സാറ് പറഞ്ഞ് നേരത്തെ പൊക്കോളാൻ. ഞാൻ അമ്മയ്ക്ക് ചായ എടുക്കാം. പാവം, അതിൻ്റെ ഒരു പാട്. ഇന്നമ്മ ചായ. മോളെ, കഴിഞ്ഞ ആഴ്ച വന്നവർ ഒന്നും പറഞ്ഞില്ലല്ലോ. അവർക്ക് മോളെ ഇഷ്ടപ്പെട്ടിട്ടൊക്കെയാ പോയത്. ഇല്ലമ്മ, പതിവ് പല്ലവി തന്നെ. പെണ്ണിനെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന്. ബ്രോക്കർ എന്നെ വിളിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു ഇനിയൊന്നും ആലോചിക്കണ്ടെന്ന്. ദൈവമേ, എൻ്റെ കാലം കഴിയണതിന് മുമ്പെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം ഒന്ന് നടന്ന് കണ്ടാൽ മതിയായിരുന്നു. നീ എന്താ ഇത്രയും വൈകിയേ? സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. നിന്റെ സ്പെഷ്യൽ ക്ലാസ് ഇപ്പം പാർക്കിലും ബീച്ചിലും ഒക്കെയാണോ? നീ ആരുടെ കൂടെയാ ക്ലാസ്സും കട്ട് ചെയ്ത് കറങ്ങി നടക്കുന്നേ? എപ്പോഴും ഒരു ചോദ്യം ചെയ്യല്. നീ എവിടെ പോണ്? ചോദിച്ചതിന് മറുപടി പറ. അതെൻ്റെ ബോയ് ഫ്രണ്ടാ. എനിക്കിഷ്ടമുള്ളവരുടെ കൂടെ ഞാൻ പോവും. അതൊക്കെ നിങ്ങൾ എന്തിനാ ചോദ്യം ചെയ്യുന്നേ? എന്നെ ആരും ചോദ്യം ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഇതിനാണോ നിന്നെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നത്? എന്ത് പറഞ്ഞാലും ഒരു പഠിപ്പീരിൻ്റെ കണക്ക്. ഞാൻ പറഞ്ഞോ നിങ്ങളോട് എന്നെ പഠിപ്പിക്കാൻ? അമ്മേ, ഇവള് പറയുന്ന കേട്ടോ. ഞാനൊരു രോഗിയായില്ലേ, ഇനി അവക്ക് എന്തും ആകാമല്ലോ. സാലറി ക്രെഡിറ്റ് ആയില്ലല്ലോ. ഇന്നും കൂടി കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ നാളെ അവരെന്തായാലും ഫ്യൂസ് ഊരും, ഉറപ്പാ. മോളെ, ഈ ബാഗായിട്ട് നീ എവിടെ പോവാ? ഞാൻ പോവാ, അവൻ എവിടെയുണ്ട്. മോളെ, നീ ഇങ്ങനെ അവിവേകമൊന്നും കാണിക്കാതെ നിന്റെ പഠിത്തമൊക്കെ ഒന്ന് തീരട്ടെ, നമുക്ക് ആലോചിക്കാമല്ലോ. നിങ്ങൾ ഇനി എന്നെ പഠിപ്പിച്ച് കഷ്ടപ്പെടണ്ട, അവൻ എന്നെ പഠിപ്പിച്ചോളൂ. ആ പിന്നെ കാണാനൊരു മെനയില്ലാത്ത നിങ്ങളെ കെട്ടാൻ ആര് വരുമെന്നോർത്താ. ഇതുവരെ കല്യാണം ആലോചിച്ചിട്ട് ഒന്നും നടന്നില്ല. നിങ്ങളുടെ കല്യാണം ആലോചിച്ച് ആലോചിച്ച് എൻ്റെ മൂക്കിൽ പല്ല് മുളയ്ക്കും. എന്നെ ആരും തടയണ്ട, ഞാൻ പോവാ. ആ പിന്നെ ഈ വീട്, അതിൻ്റെ അവകാശം എനിക്കും കൂടിയുള്ളതാ. തനിച്ചങ്ങ് സ്വന്തമാക്കാന്ന് വിചാരിക്കണ്ട, ഞാൻ വരും. മോളെ, അമ്മേ. ഇപ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പോവാൻ പോലും ഇവിടെ ആരും ഇല്ലാണ്ടായി.
ഒന്ന് നിന്നേ ശ്രുതി.
ആ സാറോ, എന്നാ സാറേ?
ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ പോവാം, അത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കണേ.
ആ സാറ് പറ.
എനിക്ക് ശ്രുതിയെ വിവാഹം ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എന്താ ശ്രുതിയുടെ അഭിപ്രായം എന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാം.
സാറെന്താ തമാശ പറയുവാ? എന്നെ കല്യാണം ആലോചിച്ചവർക്കൊന്നും എൻ്റെ സൗന്ദര്യം അത്ര പിടിച്ചില്ല. സാറിനാണെങ്കിൽ നല്ല ജോലിയുണ്ട്, സമ്പത്തുണ്ട്, കാണാനും കൊള്ളാം. എന്തായാലും എന്നേക്കാളും നല്ലൊരു പെൺകുട്ടിയെ സാറിന് കിട്ടും. ശരിയല്ലേ? സാറ് വീട്ടിൽ ചെന്ന് ഒന്നുകൂടി ഒന്ന് ആലോചിക്ക്. വരട്ടെ. അവസാനം സാറും ശ്രുതിയും അങ്ങൊന്നിച്ചു. സാറിൻ്റെ ആഗ്രഹത്തിന് ശ്രുതി സമ്മതിച്ചു. പുറമേയുള്ള സൗന്ദര്യത്തേക്കാൾ അവളുടെ അകമേയുള്ള മനസ്സിൻ്റെ സൗന്ദര്യമാണ് സാർ ഇഷ്ടപ്പെട്ടത്.